അതിക്രൂരവും കിരാതവുമായ ക്രൈസ്തവ നരഹത്യയാണ് ചരിത്രത്തിൽ അർമേനിയൻ വംശഹത്യ എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് ഏതാനും അർമേനിയൻ നേതാക്കളെ തുർക്കി കൊലപ്പെടുത്തി. അതിനാൽ അർമേനിയൻ വംശഹത്യയുടെ ആരംഭ ദിനമായി ഏപ്രിൽ ഇരുപത്തിനാല് കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടന്ന പൈശാചികമായ ഈ വംശഹത്യയിൽ പതിനഞ്ച് ലക്ഷത്തിലധികം അർമേനിയൻ ക്രൈസ്തവർ ഇല്ലാതാക്കപ്പെട്ടു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അർമേനിയൻ ക്രൈസ്തവരുടെ മേൽ തുർക്കി നടത്തിയ നരനായാട്ടിനെ വംശഹത്യയായി അമേരിക്കയുടെ ജോ ബൈഡൻ ഭരണകൂടവും അംഗീകരിച്ചു. പൊതുവിൽ ചരിത്രകാരന്മാർ വംശഹത്യയായിട്ടാണ് ഈ കൊടും ക്രൂരതയെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ തുർക്കി മാത്രം ഇപ്പോഴും ഈ വംശഹത്യയെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ക്രൂരതയുടെ ആധുനിക കാല പര്യായമായി കണക്കാക്കാവുന്ന അർമേനിയൻ വംശഹത്യയുടെ ചരിത്രവും സത്യവും ഈ ലക്കം സത്യാന്വേഷി അവതരിപ്പിക്കുന്നു. ഏവർക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അനറ്റോളിയയിലെ തുർക്കി ഗോത്ര നേതാവായിരുന്ന ഉസ്മാൻ ഒന്നാമനാണ് ഒട്ടോമൻ സാമ്രാജ്യം സ്ഥാപിക്കുന്നത്. ഒട്ടോമൻ തുർക്കികൾ ഒരു ഔപചാരിക സർക്കാർ രൂപീകരിക്കുകയും ഉസ്മാൻ ഒന്നാമൻ, ഒർഹാൻ, മുറാദ് ഒന്നാമൻ, ബയേസിദ് ഒന്നാമൻ എന്നിവരുടെ നേതൃത്വത്തിൽ തങ്ങളുടെ ഭൂപ്രദേശം വിപുലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് ഓട്ടോമൻ സാമ്രാജ്യത്തിന് ചരിത്രത്തിൽ ഇടം നൽകുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ മെഹ്മദ് രണ്ടാമൻ ഒട്ടോമൻ തുർക്കികളെ നയിച്ചുകൊണ്ട് ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനവും പുരാതന നഗരവുമായ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ ആയിരം വർഷത്തെ ഭരണം അവസാനിപ്പിച്ചതോടെ ഒട്ടോമൻ സാമ്രാജ്യം മധ്യ ഏഷ്യയിലെയും കിഴക്കൻ യൂറോപ്പിലെയും വടക്കൻ ആഫ്രിക്കയിലെയും നിർണായക ശക്തിയായി തീർന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിനും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിനും ഇടയിലുള്ള വർഷങ്ങളിൽ ഒട്ടോമൻ സാമ്രാജ്യം അതിൻ്റെ പരമോന്നത വളർച്ചയിലെത്തി. ഒട്ടോമൻ ഭരണാധികാരികൾ അവരുടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളോട് കടുത്ത വിവേചനമാണ് കാട്ടിയിരുന്നത്. എന്നാൽ ആദ്യകാലങ്ങളിൽ അർമേനിയക്കാരെ പോലുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് സ്വയം ഭരണാധികാരം നിലനിർത്താൻ ചില ഭരണാധികാരികൾ അനുവാദം നൽകിയിരുന്നു. എങ്കിലും അർമേനിയക്കാരെ അവിശ്വാസികളായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. ഭരണാധികാരികൾ മാറി മാറി വന്നതോടെ ഈ വിവേചനവും അസമത്വവും വർദ്ധിച്ചു വന്നു. ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്തുന്നതിനായി മതന്യൂനപക്ഷങ്ങളുടെ മേൽ അസമത്വപരമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും അന്യായമായ പെരുമാറ്റവും പതിവായി തീർന്നു. ഒട്ടോമൻ സാമ്രാജ്യം ശക്തമായതോടെ തുർക്കിയിൽ മുസ്ലിങ്ങളല്ലാത്ത മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പരിമിതമായ അധികാരങ്ങൾ മാത്രമുള്ള ഒരു കമ്മ്യൂണിറ്റി ഘടന നിലവിൽ വന്നു. മില്ലറ്റ് എന്നറിയപ്പെട്ട ഈ സമ്പ്രദായത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരെ തരംതിരിച്ച് നികുതി സമ്പ്രദായം ഏർപ്പെടുത്തിയിരുന്നു. മുസ്ലിങ്ങൾക്ക് നികുതി നൽകേണ്ടിയിരുന്നില്ല. ക്രിസ്ത്യാനികളായിരുന്നു ഉയർന്ന നികുതി അടയ്ക്കേണ്ടി വന്ന ഒരു വിഭാഗം. അവർക്ക് രാഷ്ട്രീയവും നിയമപരവുമായ അവകാശങ്ങളും പരിമിതമായിരുന്നു. ഇവയേക്കാളൊക്കെ ക്രൂരമായ മറ്റൊരു സമ്പ്രദായം പതിനാലാം നൂറ്റാണ്ടിൽ സൃഷ്ടിക്കപ്പെട്ടു. ദേവ് ഷിർമെ എന്നറിയപ്പെട്ട ഈ നിയമപ്രകാരം ക്രിസ്ത്യാനികൾക്ക് ജനിക്കുന്ന ആൺമക്കളിൽ അഞ്ചിലൊന്നിനെ ഭരണകൂടത്തിന് വിട്ടുകൊടുക്കേണ്ടിയിരുന്നു. ഈ കുട്ടികൾ ഇസ്ലാം മതം സ്വീകരിച്ച് അടിമകളാകാൻ നിർബന്ധിതരായി. ഈ അടിമകൾ നിർബന്ധിത സൈനിക സേവനത്തിനായി എലൈറ്റ് മിലിറ്ററി ഗ്രൂപ്പ് എന്ന ജാനിസറിസിന്റെ ഭാഗമായി ചേർക്കപ്പെട്ടു. മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും പിഞ്ചുകുട്ടികളെ പിടികൂടി കൊണ്ടുപോകുന്ന ഈ സമ്പ്രദായം പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഒട്ടോമൻ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്നു. ഈ പ്രതിബന്ധങ്ങൾക്കിടയിലും അർമേനിയൻ ക്രൈസ്തവ സമൂഹം ഒട്ടോമൻ ഭരണത്തിന് കീഴിൽ വളർന്നു വന്നുകൊണ്ടിരുന്നു. അവരുടെ തുർക്കി അയൽവാസികളെക്കാൾ മികച്ച വിദ്യാഭ്യാസവും സമ്പത്തും നേടി കരുത്തു കാട്ടിക്കൊണ്ടിരുന്ന ഒരു സമൂഹം. ഈ ഭൂരിപക്ഷത്തെ അവർ അസ്വസ്ഥരാക്കി എന്നതാണ് സത്യം. ജന്മനാട്ടിൽ അടിമകളെ പോലെ കഴിയേണ്ടി വന്ന അർമേനിയക്കാരുടെ ദേശീയ ബോധം ഉടലെടുത്ത പശ്ചാത്തലത്തിലായിരുന്നു ഈ ആക്രമണങ്ങൾ ഉണ്ടായത്. ആദ്യം അർമേനിയക്കാരുടെ മേൽ ചില പ്രത്യേക നികുതികൾ ഏർപ്പെടുത്തി. പക്ഷെ അതടയ്ക്കാൻ സാമ്പൂൺ പ്രദേശത്തെ അർമേനിയക്കാർ വിസമ്മതിച്ചതോടെ തുർക്കികളും കുർദുകളും അവരുടെ മേൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടു. അവരുടെ ഗ്രാമങ്ങൾ കത്തിക്കുകയും ആയിരക്കണക്കിന് അർമേനിയക്കാരെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ തുർക്കികളും കുർദുകളും ചേർന്ന് ഒട്ടോമൻ സാമ്രാജ്യത്തിലെ അർമേനിയൻ ക്രിസ്ത്യാനികൾക്കിടയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിനും ഇടയ്ക്ക് നടത്തിയ വിവിധ കൂട്ടക്കൊലകളാണ് ഹമീദിയൻ കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. അന്നത്തെ ഒട്ടോമൻ സുൽത്താനായിരുന്ന അബ്ദുൾ ഹമീദ് രണ്ടാമന്റെ ഉത്തരവിൻ പ്രകാരം നടത്തിയതിനാലാണ് ഹമീദിയൻ കൂട്ടക്കൊല എന്ന് അതിന് പേര് വന്നത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സെപ്റ്റംബറിൽ ഇസ്താംബൂളിൽ നടന്ന ഒരു പ്രതിഷേധ പ്രകടനത്തെ തുടർന്ന് നിരവധി കൂട്ടക്കൊലകൾ അരങ്ങേറുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിസംബറിൽ അത് മൂർധന്യാവസ്ഥയിലെത്തി. ഉർഫ കത്തീഡ്രലിൽ അഭയം തേടിയ മൂവായിരം അർമേനിയൻ ക്രിസ്ത്യാനികളെ മുസ്ലിം ഭരണകൂടം ജീവനോടെ ചുട്ടരിച്ചതാണ് അവയിൽ ഏറ്റവും ഭീകരമായവയിലൊന്ന്. ഉർഫ നഗരത്തിന്റെ പഴയ പേര് എദേസ എന്നായിരുന്നു. സുറിയാനി ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്ന്. അർമേനിയൻ അക്ഷരമാല കണ്ടുപിടിച്ചത് ഈ നഗരത്തിൽ വെച്ചാണ് എന്നാണ് കരുതപ്പെടുന്നത്. അവിടുത്തെ പ്രസിദ്ധമായ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും പേരിലുള്ള അസീറിയൻ ദേവാലയം ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഹാരാൻ യൂണിവേഴ്സിറ്റിയാണ്. ഒരു കാലത്ത് ഉർഫ നഗരത്തിൽ ഏകദേശം മുന്നൂറോളം ക്രിസ്ത്യൻ ദേവാലയങ്ങളും ആശ്രമങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് അവയൊന്നുമില്ല. അവയെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പകരം എല്ലായിടത്തും മോസ്കുകളാണുള്ളത്. ജർമ്മൻ പാസ്റ്ററായി അക്കാലത്ത് സേവനമനുഷ്ഠിച്ചു പോന്ന യോഹന്നസ് ലെപ്സിയൂസ് കൊടുത്ത കണക്കുകൾ പ്രകാരം ഏതാണ്ട് എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അർമേനിയൻ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തോളം പേർ ഭവനരഹിതരായി. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അർമേനിയൻ ഗ്രാമങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അവയിൽ നാനൂറ്റമ്പത്തി ആറോളം ഗ്രാമങ്ങളിലുള്ളവരെ ബലമായി ഇസ്ലാമിലേക്ക് മതം മാറ്റി. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതോളം ക്രിസ്ത്യൻ പള്ളികൾ നശിപ്പിക്കപ്പെട്ടു. മുന്നൂറ്റി ഇരുപത്തിയെട്ട് ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിം മോസ്കുകളാക്കി മാറ്റപ്പെട്ടു. വംശഹത്യ നടന്ന കാലശേഷമുള്ള കൃഷിസ്ഥലങ്ങളുടെ തകർച്ച കാരണമുണ്ടായ പട്ടിണി മൂലം വീണ്ടും ഒരു ലക്ഷത്തോളം ക്രൈസ്തവർ വിശന്നു മരിച്ചു. അർമേനിയൻ ക്രൈസ്തവരെ കൂടാതെ ഒരു ലക്ഷത്തോളം ഗ്രീക്ക് ക്രൈസ്തവരെയും ഇരുപത്തി അയ്യായിരത്തോളം അസീറിയൻ ക്രിസ്ത്യാനികളെയും ഇതേ കാലത്ത് തന്നെ സുൽത്താൻ ഹമീദ് രണ്ടാമന്റെ ഭരണകൂടം കൂട്ടക്കൊല ചെയ്തിരുന്നു എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ ക്രിസ്ത്യൻ വംശഹത്യകളിൽ ഒന്ന് അരങ്ങേറിയത് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഇസ്ലാമിക ഒട്ടോമൻ സാമ്രാജ്യത്തിലെ അദാന സംസ്ഥാനത്തിലെ അർമേനിയൻ ക്രിസ്ത്യാനികൾക്ക് നേരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിൽ നടന്ന പട്ടാള അട്ടിമറിയെ തുടർന്ന് രാജ്യത്തുണ്ടായ അരാജകത്വം മുതലെടുത്ത് അദാന നഗരത്തിലെ മുസ്ലിങ്ങൾ അർമേനിയൻ ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്യുകയായിരുന്നു. ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം അർമേനിയൻ ക്രിസ്ത്യാനികൾ അദാന നഗരത്തിലും ചുറ്റുമുള്ള ചെറുപട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമായി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഇവരെ കൂടാതെ ആയിരത്തി അഞ്ഞൂറോളം അസീറിയൻ ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ യുവതുർക്കികളുടെ പട്ടാള അട്ടിമറി മൂലം സുസ്ഥിരമായ ഭരണവ്യവസ്ഥ ഇല്ലാത്ത രാജ്യത്ത് അദാന പട്ടണത്തിൽ അർമേനിയൻ ക്രൈസ്തവർ ഭരണം പിടിക്കും എന്ന് മുസ്ലിം പുരോഹിതർ വ്യാജവാർത്ത പടർത്തി. ഏപ്രിൽ പതിനാലായപ്പോഴേക്കും നഗരത്തിലെ അർമേനിയൻ തെരുവുകൾ അടുത്ത കുറേ ആഴ്ചകളിൽ മുസ്ലിം തുർക്കികളാൽ തുടർച്ചയായി ആക്രമിക്കപ്പെട്ടു. അക്രമം പൊട്ടിപ്പുറപ്പെട്ട ആദ്യത്തെ രണ്ടു ദിവസങ്ങളിൽ മാത്രം രണ്ടായിരത്തോളം അർമേനിയൻ ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. ഏതാണ്ട് നാലായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴോളം അർമേനിയൻ ക്രൈസ്തവ ഭവനങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. അതായത് അന്നത്തെ മൊത്തം അദാന പട്ടണത്തിന്റെ പകുതിയോളം കത്തിയമർന്നു. ഏപ്രിൽ പതിനെട്ടിനുണ്ടായ മുസ്ലിം തുർക്കികളുടെ വ്യാപക അക്രമത്തിൽ ആയിരത്തോളം പേർ അദാന പട്ടണത്തിൽ മാത്രമായി കൊല്ലപ്പെട്ടിരുന്നു. താർസൂസ്, അലക്സാന്ദ്രേട്ട നഗരങ്ങളിൽ കൊല്ലപ്പെട്ടവർ വേറെയുമുണ്ട്. ദിവസേന ആയിരക്കണക്കിന് അഭയാർത്ഥികൾ അലക്സാന്ദ്രേട്ട പട്ടണത്തിലുള്ള അമേരിക്കൻ എംബസി കെട്ടിടത്തിലേക്ക് സുരക്ഷ തേടി ഒഴുകിക്കൊണ്ടിരുന്നു. ഇതേ തുടർന്ന് ഇവരുടെ സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര മുറവിളി ഉയർന്നപ്പോൾ ബ്രിട്ടൻ ഒരു യുദ്ധക്കപ്പലും ഫ്രാൻസ് മൂന്ന് യുദ്ധക്കപ്പലുകളും മെർസിൻ പട്ടണത്തിലേക്ക് അയച്ചു. സമാന രീതിയിൽ തന്നെ ഇസ്ലാമിക തുർക്കി ഭീകരർ സമീപ നഗരങ്ങളായ മാറാഷിലും ഹദ്ജിൻസിലും ക്രിസ്ത്യാനികൾക്കെതിരെ പരക്കെ അക്രമം അഴിച്ചുവിട്ടു. റോസ് എന്ന അമേരിക്കൻ മിഷനറി തൻ്റെ ഡയറി കുറിപ്പിൽ പലരും അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തൻ്റെ മിഷനറി കെട്ടിടത്തിൽ അഭയം തേടിയതായി പറയുന്നുണ്ട്. എച്ച് എം എസ് ഡയാന എന്ന ബ്രിട്ടീഷ് യുദ്ധക്കപ്പൽ അലക്സാന്ദ്രേട്ട പട്ടണത്തിൽ കുടുങ്ങിയ അർമേനിയൻ ക്രിസ്ത്യാനികളെ രക്ഷിക്കാനുള്ള ശ്രമം തുടർന്നു പോന്നു. ഏപ്രിൽ ഇരുപതായപ്പോഴേക്കും മെഴ്സിന നഗരത്തിലെ അക്രമം കുറച്ച് കെട്ടടങ്ങി. ഇതേ തുടർന്ന് ബ്രിട്ടീഷ് യുദ്ധക്കപ്പലുകളിലെ നാവികർക്ക് അദാന നഗരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അർമേനിയൻ ക്രൈസ്തവർക്ക് ആവശ്യമുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഹാദ്ജിൻ നഗരത്തിലെ അമേരിക്കൻ മിഷനറിയുടെ വിവരണപ്രകാരം നഗരത്തിലെ അർമേനിയൻ വീടുകൾ തുടർച്ചയായി മുസ്ലിം ചെറുപ്പക്കാർ തീയിട്ടുകൊണ്ടിരുന്നു. ക്രിഖാൻ നഗരത്തിലെ മൊത്തം അർമേനിയൻ ക്രൈസ്തവരും കൊല്ലപ്പെട്ടു. അർമേനിയൻ ഗ്രാമമായ ദോത്രിയോൾ അതിലെ മൊത്തം അന്തേവാസികളോടുകൂടെ ചുട്ടരിക്കപ്പെട്ടു. അദാന കൂട്ടക്കൊലയും അതിക്രൂരമായ വംശഹത്യ തന്നെയായിരുന്നു എന്ന് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തുർക്കിയിൽ ഒരു പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. യങ് തുർക്കികൾ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഒരു കൂട്ടം പരിഷ്കർത്താക്കൾ സുൽത്താൻ അബ്ദുൾ ഹമീദിനെ അട്ടിമറിക്കുകയും പുരോഗമന ആശയങ്ങളോടുകൂടിയ ഒരു സർക്കാർ നിലവിൽ വരികയും ചെയ്തു. തലാത്ത് പാഷ, എൻവർ പാഷ, ജമാൽ പാഷ എന്നീ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ ഉള്ള അൻപത് പേരുടെ C U P, Committee of Union and Progress എന്നു പേരുള്ള ഒരു ഗ്രൂപ്പായിരുന്നു യുവതുർക്കികളുടെ ഭരണം നിയന്ത്രിച്ചിരുന്നത്. തുടക്കത്തിൽ ഈ പുതിയ ഭരണ സംവിധാനത്തിൽ തങ്ങൾക്കും തുല്യമായ സ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷ അർമേനിയക്കാർക്കുണ്ടായിരുന്നു. എന്നാൽ ദേശീയതാവാദികളായ യുവതുർക്കികൾ സാമ്രാജ്യത്തെ തുർക്കിഫൈ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് അവർ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. ഇസ്ലാം മതം പിന്തുടരുന്ന തുർക്കികളല്ലാത്തവരെല്ലാം പ്രത്യേകിച്ച് ക്രിസ്ത്യൻ തുർക്കികൾ ഭരണകൂടത്തിന്റെ ശത്രുക്കളാണ് എന്ന കാഴ്ചപ്പാടായിരുന്നു യുവ തുർക്കികൾക്കും ഉണ്ടായിരുന്നത്. എങ്കിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുള്ള മൂന്ന് പ്രധാന സംഭവങ്ങളാണ് അർമേനിയൻ വംശഹത്യയുടെ കാരണങ്ങളായി പറയപ്പെടുന്നത്. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ നടന്ന ബാൽക്കൺ യുദ്ധത്തിലെ തുർക്കിയുടെ പരാജയവും അവരുടെ കൈവശമുണ്ടായിരുന്ന ഭൂപ്രദേശത്തിന്റെ നഷ്ടവുമാണ്. ബാൽക്കൺ യുദ്ധത്തിൽ തുർക്കി ദയനീയമായി പരാജയപ്പെടുകയും തുർക്കിയുടെ അധീനതയിൽ യൂറോപ്പിലുണ്ടായിരുന്ന എല്ലാ പ്രദേശങ്ങളും ബാൽക്കൺ പ്രദേശത്തെ ക്രിസ്ത്യൻ രാജ്യങ്ങൾ തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഗ്രീസായിരുന്നു ബാൽക്കൺ യുദ്ധത്തിൽ തുർക്കിയുടെ ഏറ്റവും കരുത്തനായ ശത്രു. അതിനാൽ തന്നെ ഇനിയുമൊരു യുദ്ധമുണ്ടായാൽ അനറ്റോളിയൻ പീഠഭൂമിയിലുള്ള ഗ്രീക്ക് ക്രൈസ്തവർ ഗ്രീക്ക് സൈന്യത്തെ സഹായിക്കുമോ എന്ന ഭയം തുർക്കികളിൽ ജനിച്ചു. അതുമാത്രവുമല്ല, റഷ്യയുമായി യുദ്ധമുണ്ടായാൽ കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ഓർത്തഡോക്സ് സഭാംഗങ്ങളായ അർമേനിയക്കാർ തങ്ങളുടെ റഷ്യൻ ഓർത്തഡോക്സ് സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സൈന്യത്തിൽ ചേരുമോ എന്നും തുർക്കി ഭയപ്പെട്ടു. ഇതൊക്കെ തന്നെയും തടയാൻ ആദ്യപടി എന്ന വണ്ണം തുർക്കിയുടെ അതിർത്തി പ്രദേശങ്ങളിലുള്ള ഒരു ലക്ഷത്തി അൻപതിനായിരത്തോളം ഗ്രീക്ക് ക്രൈസ്തവരെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ തുർക്കി ബലമായി നാടുകടത്തി. അർമേനിയൻ വംശഹത്യയ്ക്ക് മുൻപുള്ള ഗ്രീക്ക് ക്രൈസ്തവരുടെ ഈ നാടുകടത്തലിനെ വംശഹത്യയ്ക്ക് മുൻപുള്ള ഒരു ട്രയൽ റണ്ണായിട്ടാണ് ടർക്കിഷ് ചരിത്രകാരനായ ടാനർ അക്കാം വിശേഷിപ്പിച്ചിട്ടുള്ളത്. അർമേനിയൻ വംശഹത്യയിലേക്ക് നയിച്ച മറ്റ് രണ്ട് കാരണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് യുവതുർക്കികൾ നടത്തിയ പട്ടാള ഭരണ അട്ടിമറിയും ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ ആരംഭവുമായിരുന്നു. അർമേനിയക്കാർ യുദ്ധത്തിൽ ശത്രുപക്ഷത്തിന്റെ ഒപ്പമായിരുന്നുവെന്ന് യുവതുർക്കികൾ പറഞ്ഞു പരത്തുകയും അത് അർമേനിയൻ ക്രൈസ്തവരോടുള്ള വലിയ വിദ്വേഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ബാൾക്കൺ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ഒന്നാം ലോകമഹായുദ്ധത്തിൽ തിരിച്ചു പിടിക്കാമെന്ന് യുവതുർക്കികൾ വ്യാമോഹിച്ചു. യുദ്ധത്തിന്റെ മറവിൽ ലോകരാജ്യങ്ങൾ യുദ്ധത്തിന്റെ തിരക്കിലാകുമ്പോൾ അന്താരാഷ്ട്ര ശ്രദ്ധ അങ്ങോട്ട് തിരിയുമെന്നും ആ തക്കം നോക്കി രാജ്യത്തിനുള്ളിലെ ക്രൈസ്തവരെ ഇല്ലാതാക്കാമെന്നും അവർ പദ്ധതിയിട്ടു. ഒന്നാം ലോകമഹായുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളുടെ കാലത്ത് തുർക്കിയുടെ പല ഭാഗത്തുമുള്ള നൂറുകണക്കിന് ജയിലുകളിലുള്ള ആയിരക്കണക്കിന് മുസ്ലിം കുറ്റവാളികളെ യുവതുർക്കി ഭരണകൂടം മോചിപ്പിക്കുകയും ആ കുറ്റവാളികളെ ഒരുമിച്ച് ചേർത്ത് ഒരർദ്ധ സൈനിക വിഭാഗത്തിന് രൂപം നൽകുകയും ചെയ്തു. അതിൻ്റെ പേരാണ് തെസ്കിലാത്ത് ഇ മഹ്സൂസ അഥവാ സ്പെഷ്യൽ ഓർഗനൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ എൻവർ പാഷയുടെ ഉത്തരവ് പ്രകാരമാണ് ഈ സേനയ്ക്ക് രൂപം കൊടുത്തത്. കുറ്റവാളികളെ കൂടാതെ നിരവധി തദ്ദേശീയരായ കുർദിഷ്, സിർക്കാസിയൻ വർഗക്കാരെയും അവർ ഈ സേനയിൽ ചേർത്തു. ഈ അർദ്ധസൈനിക വിഭാഗത്തിന്റെ കേന്ദ്രഭാഗം ഉണ്ടാക്കിയിരുന്നത് മുപ്പതിനായിരത്തോളം എണ്ണം വരുന്ന തികഞ്ഞ ഇസ്ലാമിസ്റ്റ് തുർക്കികളായ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞർ എന്നിവരെ കൊണ്ടായിരുന്നു. ഇവർക്ക് പുറമെ സേനയിലുണ്ടായിരുന്ന ഭൂരിപക്ഷമാകട്ടെ ബാഷിബൊസൂക്ക് എന്നറിയപ്പെട്ടു പോന്ന മേൽപ്പറഞ്ഞ ജയിൽ മോചിതരായ ക്രിമിനലുകളും ആയിരുന്നു. ഇവരുടെ പ്രധാന ചുമതല ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ കലാപവും കൂട്ടക്കൊലകളും നടത്തുകയും തുർക്കിഷ് സൈന്യം നേരിട്ട് നടത്തുന്ന കൂട്ടക്കൊലകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് യുവതുർക്കി ഭരണകൂടത്തിന്റെ പ്രതിച്ഛായ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ തുർക്കി സേന റഷ്യൻ, പേർഷ്യൻ രാജ്യങ്ങളിൽ കടന്നാക്രമണം നടത്തിയ കാലത്ത് ഈ മേൽപ്പറഞ്ഞ ക്രിമിനൽ അർദ്ധസൈനിക വിഭാഗം തുർക്കി രാജ്യത്തിനുള്ളിൽ അർമേനിയൻ ക്രൈസ്തവരെ മാത്രമല്ല അസീറിയൻ, ഗ്രീക്ക്, സിറിയൻ ഓർത്തഡോക്സ് ക്രൈസ്തവരെയും രൂക്ഷമായി കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അർമേനിയൻ ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്നതിനു വേണ്ടി കൂടുതൽ സ്പെഷ്യൽ ഓർഗനൈസേഷൻ സൈന്യത്തെ അയക്കാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് നവംബർ മാസം മുതൽ തുർക്കിയിലെ അർമേനിയൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ യുവതുർക്കി കേന്ദ്ര ഗവൺമെന്റിനോട് ടെലഗ്രാം വഴി തുടർച്ചയായി അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. ഗവർണർമാരുടെ തുടർച്ചയായ ഈ സമ്മർദ്ദം മൂലം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുർക്കി കേന്ദ്ര ഭരണകൂടം പരസ്യമായി തന്നെ കൂട്ടക്കൊല നടത്താൻ അവർക്ക് മൗനസമ്മതം നൽകി. ഇതിന് മുന്നോടിയായി അർമേനിയൻ വംശജരായ സിവിൽ ഉദ്യോഗസ്ഥരെ മുഴുവനും ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൻ്റെ അവസാന മാസങ്ങളിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആദ്യ മാസങ്ങൾക്കുള്ളിൽ പിരിച്ചുവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഒട്ടോമൻ സേനയിലുള്ള എല്ലാ അമുസ്ലിം ഭടന്മാരെയും ഓഫീസർമാരെയും പിരിച്ചുവിടാനും അവരെ എല്ലാവരെയും നിരായുധരാക്കി കൂലിവേലയ്ക്കായി ലേബർ ബറ്റാലിയനുകളിൽ അയക്കാനും എൻവർ പാഷ ഉത്തരവിട്ടു. ഈ ലേബർ ബറ്റാലിയനുകളിൽ അയക്കപ്പെട്ട അർമേനിയൻ പുരുഷന്മാർ ദിനം പ്രതി ഇവരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന സ്പെഷ്യൽ ഓർഗനൈസേഷൻ അർദ്ധസൈനിക വിഭാഗക്കാരുടെ ക്രൂരമായ പീഡനം കാരണം കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നു. ഹിൽമർ കൈസറുടെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി അയ്യായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിൽ ആളുകൾ എപ്പോഴും ഈ ബറ്റാലിയനുകളിൽ റോഡ് പണിക്കും റെയിൽവേ നിർമ്മാണ ജോലികൾക്കുമായി കാണുമായിരുന്നു. ഏതാനും ചുരുക്കം ചില വിദഗ്ധ കരകൗശല തൊഴിലാളികൾ ഒഴിച്ച് ഈ ബറ്റാലിയനുകളിൽ എടുക്കപ്പെട്ട എല്ലാ പുരുഷന്മാരും ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് അവസാനമായപ്പോഴേക്കും കൊല്ലപ്പെട്ടിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് നാലിന് ഒരു ജർമ്മൻ പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ തലാത്ത് പാഷ പറഞ്ഞു, അർമേനിയൻ ക്രൈസ്തവർ ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ അവരെ നാട് കടത്തും. കാരണം ഇന്ന് പാവമായിരിക്കുന്നവൻ നാളെ ഞങ്ങൾക്കെതിരെ തിരിയില്ല എന്ന് എന്താണ് ഉറപ്പ്? മെയ് ഇരുപത്തിമൂന്നിന് അർമേനിയൻ മില്ലറ്റ് മുഴുവൻ, അഥവാ തുർക്കി രാജ്യത്തെ മുഴുവൻ അർമേനിയൻ ക്രൈസ്തവരെയും സിറിയൻ മരുഭൂമിയിലുള്ള ദെയ്ർ എസോറിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് നാട് കടത്താൻ തലാത്ത് പാഷ ഉത്തരവിട്ടു. എന്നാൽ സഖ്യകക്ഷികൾ ഒട്ടോമൻ യുവതുർക്കികളുടെ യുദ്ധകാല കുറ്റകൃത്യങ്ങളെ അപലപിച്ചുകൊണ്ട് മെയ് ഇരുപത്തിനാലിന് പ്രസ്താവന ഇറക്കിയത് തുർക്കിയെ ഭയപ്പെടുത്തി. അതോടെ അവർ ക്രിസ്ത്യൻ കൂട്ടക്കൊലകളെ പറ്റിയുള്ള വാർത്തകൾ രാജ്യത്തിന് പുറത്തു പോകാതെ ഇരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. മെയ് ഇരുപത്തിയൊൻപതിന് യുവതുർക്കി ഭരണകൂടം, സി യു പി ഭരണകൂടം, രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് അവർക്ക് തോന്നുന്ന ആരെയും നാട് കടത്താനുള്ള ടെമ്പററി ലോ ഓഫ് ഡീപോർട്ടേഷൻ എന്ന നിയമം പാസാക്കി. രാജ്യത്തിനകത്തുള്ള അർമേനിയൻ ക്രൈസ്തവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് മാറ്റിയ ശേഷം കൊല്ലാനും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ളവരെ ഉടനടി കൂട്ടക്കൊല ചെയ്യാനുമായിരുന്നു തുടർന്ന് സൈന്യത്തിന് ലഭിച്ച നിർദ്ദേശം. ഒട്ടോമൻ തുർക്കി സാമ്രാജ്യത്തിന്റെ ഏതൊരു കോണിലും അർമേനിയൻ ക്രൈസ്തവ ജനസംഖ്യ അഞ്ച് ശതമാനത്തിൽ താഴെയായിരിക്കണം എന്നതായിരുന്നു അവരുടെ പദ്ധതി എന്ന് അക്കാലത്തെ ഒട്ടോമൻ സർക്കാർ രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കാൻ കൂട്ടക്കൊലകളല്ലാതെ മറ്റൊരു മാർഗവും അവർക്കറിയില്ലായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് അവസാനമായപ്പോഴേക്കും മൊത്തം അർമേനിയൻ ക്രൈസ്തവരെയും കിഴക്കൻ ഏഷ്യ മൈനറിൽ നിന്നും യുവതുർക്കികൾ നാട് കടത്തി കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഈ നാടുകടത്തൽ പരിപാടികൾ തുർക്കി ഭരണകൂടം പടിഞ്ഞാറൻ ഏഷ്യ മൈനറിലേക്കും തുർക്കിയുടെ യൂറോപ്യൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. മിക്കവരെയും ട്രെയിനിൽ കുത്തി നിറച്ചാണ് നാട് കടത്തിയിരുന്നത്. മിനിസ്ട്രി ഓഫ് the interior ആണ് മിനിസ്ട്രി ഓഫ് വാറിന് പകരം സിവിലിയൻ ഓഫീസർമാരെ ഉപയോഗിച്ച് ഈ വംശഹത്യകൾക്കെല്ലാം ചുക്കാൻ പിടിച്ചത്. ഇതിൽ സഹായിക്കാൻ വന്നവരിൽ പലരും കൗക്കാസസ് മേഖലയിൽ നിന്നുള്ള ചെച്ചൻ, സിർക്കാസിയൻ ഗോത്രവർഗക്കാരും കുർദുകളുമായിരുന്നു. സിറിയൻ, ഇറാഖ്, പലസ്തൈൻ പ്രവിശ്യകളിൽ അറബികളും ഇതിന് കൈയയച്ച് സഹായിച്ചു. ഇവരിൽ പലരും അർമേനിയൻ സ്വത്തുക്കൾ കൊള്ളയടിക്കാനും അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളായി പിടിക്കാനുമാണ് യുവതുർക്കികളെ സഹായിക്കാൻ മനസ്സ് കാണിച്ചത്. ഡച്ച് ചരിത്രകാരനായ ഉഗൂറുമിത് ഉങ്ങോർ ഇവരെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ബാൾക്കൺ പ്രദേശത്ത് ചെറിയ രീതിയിൽ കൊള്ളയും കൊലപാതകവും കാലങ്ങളായി നടത്തി പരിചയിച്ച നിരവധി മുസ്ലിങ്ങൾ അർമേനിയൻ ക്രൈസ്തവ പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തി. അവരുടെ ചെയ്തികൾ അതിക്രൂരവും മൃഗീയവുമായിരുന്നു. നിരനിരയായി സിറിയൻ മരുഭൂമിയിലേക്ക് പലായനം ചെയ്യുന്ന ക്രൈസ്തവരുടെ സംഘങ്ങളെ അനറ്റോളിയൻ പീഠഭൂമിയിൽ വെച്ച് സായുധരായ കുർദുകളും ചെച്ചൻ സിർക്കാസിയൻ ഗോത്രവർഗക്കാരും സിറിയയിൽ വെച്ച് ഇസ്ലാമിക അറബ് ഗോത്രങ്ങളും ആക്രമിച്ചു. പുരുഷന്മാരെ തലയ്ക്ക് പിന്നിൽ വെടിവെച്ചും വാളുകൊണ്ട് വെട്ടിയും കുതിരയ്ക്ക് പിന്നിൽ കെട്ടിവലിച്ചും കൊലപ്പെടുത്തി. അതിനുശേഷം സ്ത്രീകളെയും ലിംഗഭേദമന്യേ കുട്ടികളെയും കൂട്ടബലാത്സംഗങ്ങൾക്കിരയാക്കി. പല ചെറിയ പെൺകുട്ടികളും തുടർച്ചയായ ബലാത്സംഗങ്ങൾ കാരണം മണിക്കൂറുകൾക്കുള്ളിൽ രക്തം വാർന്നു മരിച്ചു. കയ്യിൽ കിട്ടിയ കാർഷിക പണിയായുധങ്ങളുമായി ബലാത്സംഗത്തെ ചെറുത്തുനിന്ന ധീരരായ അർമേനിയൻ അമ്മമാരുടെ മുൻപിൽ വെച്ച് തന്നെ അവരുടെ കുട്ടികളെ ജീവനോടെ തീയിലെറിഞ്ഞു. തന്നെ ബലാത്സംഗം ചെയ്യാൻ വന്ന മൂന്നോളം കുർദുകളെ കൊന്ന ഒരു അർമേനിയൻ യുവതിയുടെ മകനെ ചെമ്പിൽ വെള്ളം തിളപ്പിച്ച് അതിലെറിഞ്ഞു കൊല്ലുകയും അതിനുശേഷം ആ യുവതിയെയും തിളച്ചുകൊണ്ടിരുന്ന അതേ വെള്ളത്തിൽ തലകീഴായി കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. ഇവയെല്ലാം ദൃക്സാക്ഷി വിവരണങ്ങളാണ്. അർമേനിയൻ പുരുഷന്മാരെ കൊന്നൊടുക്കിയ ശേഷം അവശേഷിച്ച സ്ത്രീകളെയും കുട്ടികളെയും യുവതുർക്കി സൈന്യവും സ്പെഷ്യൽ ഓർഗനൈസേഷൻ പടകളും മുസ്ലിം ഗോത്രവർഗക്കാരും കൂടി അർമേനിയൻ മലനിരകളിലൂടെ ബലമായി ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ മാർച്ച് ചെയ്യിപ്പിച്ചു. പരമാവധി പേരെ കൊല്ലാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ഈ മരണ മാർച്ചുകളിൽ അർമേനിയൻ ക്രൈസ്തവ സംഘങ്ങൾ വേനൽക്കാലത്തെ കൊടും ചൂടിൽ താണ്ടിയത് ആയിരത്തിലേറെ കിലോമീറ്ററുകളാണ്. തങ്ങളുടെ കുടുംബത്തിലെ വംശാവലി അറ്റുപോകാതിരിക്കാൻ പ്രായമായ സ്ത്രീകൾ ചെറുപ്പക്കാരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും തങ്ങളുടെ ഭക്ഷണം കൊടുത്ത ശേഷം പട്ടിണി കിടന്ന് മരിക്കുന്ന കാഴ്ചകൾ ഈ മരണപലായനത്തിൽ പതിവ് കാഴ്ചകളായിരുന്നു. പല അമ്മമാരും പെൺമക്കളെ ബലാത്സംഗം ചെയ്യാൻ വന്ന പട്ടാളക്കാർക്ക് തങ്ങളെ എന്തു വേണമെങ്കിലും ചെയ്തു കൊള്ളുക എന്നപേക്ഷിച്ച് തൽക്കാലത്തേക്കെങ്കിലും അവരെ ബലാത്സംഗത്തിനിരയാകുന്നതിൽ നിന്നും രക്ഷിച്ചു പോരുക പതിവായിരുന്നു. പക്ഷേ കലിയും കാമവും അടങ്ങാത്ത തുർക്കികളും കുർദുകളും ഏഴു വയസ്സ് മുതൽ എൺപത് വയസ്സുവരെയുള്ള വൃദ്ധകളെ വരെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുന്നത് പതിവായിരുന്നു. കൂട്ടബലാത്സംഗങ്ങൾ കാരണം ചോരവാർന്ന് മൃതപ്രായരായ പെൺകുട്ടികളുടെ സ്തനങ്ങൾ ഛേദിക്കുകയും കൈകാലുകൾ അറുത്തുമാറ്റി ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുകയും ചെയ്യുക യുവതുർക്കി പട്ടാളക്കാരുടെ ക്രൂര വിനോദമായിരുന്നു. പ്രായപൂർത്തിയായ സ്ത്രീകളെ നഗ്നരായി കുരിശിൽ തറച്ച് നിർത്തിയിരുന്ന കാഴ്ചകൾ ഇവർ കടന്നുപോയ എല്ലാ പ്രധാന പാതയോരങ്ങളിലെയും അക്കാലത്തെ പതിവ് കാഴ്ചകളായിരുന്നു. അവയുടെ ഫോട്ടോഗ്രാഫുകൾ ഇപ്പോഴും ഇന്റർനെറ്റിൽ ലഭ്യമാണ്.
അവർ ദിവസങ്ങളോളം കുരിശിൽ കിടന്ന് ദാഹവും മരുഭൂമിയിലെ വെയിലിൻ്റെ ചൂടും ശവന്തീനി കഴുകന്മാരുടെ ആക്രമണവും മൂലം ക്രൂരമായി മരണപ്പെട്ടു. പെൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കി. ആൺകുട്ടികൾക്ക് നേരെ ബലാത്സംഗം ചെയ്യാൻ തുർക്കികൾ തിരിഞ്ഞപ്പോൾ പല അമ്മമാരും അവരെ രക്ഷിക്കാനായി സ്വയം തുർക്കി പട്ടാളക്കാർക്ക് കീഴടങ്ങിക്കൊടുക്കുക പതിവായിരുന്നു. ഈ ആൺകുട്ടികളും ഭാവിയിൽ വളർന്നു വലുതാകുമ്പോൾ തങ്ങൾക്കെതിരാകാതിരിക്കാൻ യുവതുർക്കികൾ അവരെ വികലാംഗരാക്കുവാൻ വേണ്ടി മുട്ടിൻ്റെ ചിരട്ടകൾ അടിച്ചു തകർക്കുകയും കാലിൻ്റെ കുതിഞ്ഞരമ്പ് ഛേദിക്കുകയും ചെയ്തിരുന്നു. ഈ ക്രൂരതകളെല്ലാം അതിജീവിച്ചവരെ ഒട്ടോമൻ തുർക്കികൾ ഇരുപത്തഞ്ച് തടങ്കൽ പാളയങ്ങളുടെ ഒരു ശൃംഖലയിൽ അടച്ചു. അവിടെ ഭക്ഷണവും വെള്ളവും നൽകാതെ അവരെ പട്ടിണിക്കിട്ട് കൊല്ലുകയായിരുന്നു. വിവിധ ക്യാമ്പുകളിൽ തടവിലാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടത്തോടെ ചുട്ടുകൊന്നു. പുരുഷന്മാരെ മാറ്റി നിർത്തിയ ശേഷം അവരുടെ കൺമുൻപിലായിരുന്നു ഈ ക്രൂരത. മ്യൂസി സമതലത്തിൽ ഉടനീളമുള്ള തൊണ്ണൂറ് ഗ്രാമങ്ങളിലായി എൺപതിനായിരം അർമേനിയക്കാരെയാണ് തുർക്കികൾ ഇങ്ങനെ തീയിട്ട് കൊന്നത്. കൂട്ടക്കൊലകൾ സുഗമമാക്കുന്നതിന് വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിച്ചിരുന്ന തുർക്കികൾ അവരുടെ മെഡിക്കൽ വൈദഗ്ധ്യം പോലും ഉപയോഗിച്ചിരുന്നു. വിഷപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങൾക്ക് മെഡിക്കൽ സംഘമാണ് നേതൃത്വം നൽകിയത്. അർമേനിയക്കാരെ മാരകമായ മരുന്ന് പരീക്ഷണത്തിനും അവർ ഉപയോഗിച്ചു. അർമേനിയൻ വംശഹത്യയിലെ മെഡിക്കൽ കൊലപാതകങ്ങൾ ഹോളോകോസ്റ്റ് കാലഘട്ടത്തിലെ നാസി മനുഷ്യപരീക്ഷണത്തിന്റെ മുന്നോടിയാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചതോടെ മിക്ക ഒട്ടോമൻ പ്രദേശങ്ങളും ബ്രിട്ടൻ, ഫ്രാൻസ്, ഗ്രീസ്, റഷ്യ എന്നിവയുടെ കീഴിലായി വെട്ടിമുറിക്കപ്പെട്ടു. സാമ്രാജ്യത്തിന്റെ വിഭജനത്തോടെ അർമേനിയൻ വംശഹത്യയ്ക്കും അന്ത്യമായി. കൂട്ടക്കൊല തുടങ്ങുമ്പോൾ ഒട്ടോമൻ സാമ്രാജ്യത്തിൽ ഏകദേശം രണ്ട് ദശലക്ഷം അർമേനിയക്കാർ ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഔദ്യോഗികമായി ഒട്ടോമൻ സാമ്രാജ്യം അവസാനിച്ചപ്പോൾ വെറും മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരം അർമേനിയക്കാർ മാത്രമേ അവിടെ ശേഷിച്ചിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിസ് പാപ്പ വംശഹത്യയുടെ നൂറാം വാർഷികത്തിൽ അർമേനിയ സന്ദർശിച്ച അവസരത്തിൽ വംശഹത്യയുടെ ഭീകരതയെക്കുറിച്ച് ലോകം വീണ്ടും ഓർക്കുകയുണ്ടായി. ചരിത്രം കൂട്ടക്കൊലയെന്ന് ആവർത്തിച്ച ആ ക്രൂരതയെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ അർമേനിയൻ ക്രൈസ്തവരുടെ രക്തസാക്ഷിത്വത്തെ അനുസ്മരിക്കുകയായിരുന്നു. അതിക്രൂരമായ അർമേനിയൻ വംശഹത്യയുടെ ഓർമ്മകൾ മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യന്റെയും മിഴികളെ ഈറനണിയിക്കും.
വിശ്വാസത്തിന്റെ പേരിൽ ഇന്നും ക്രൈസ്തവ വിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന അവഗണനകൾക്കും അതിക്രമങ്ങൾക്കും ഇത്തരം തീവ്രവാദികൾ ഭരിക്കുന്ന നാടുകളിൽ അവസാനമായിട്ടില്ല. അതിനാൽ ഇത്തരം വംശഹത്യകളുടെ ചരിത്രം ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ അർമേനിയൻ വംശഹത്യാ ദിനത്തെ ആധുനിക ക്രൈസ്തവ മതപീഡനങ്ങളുടെ അനുസ്മരണാ ദിനമായി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.